സിനിമയിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധേയയായി മാറിയ നടി anumol തന്റെ ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ടോക്സിക്കായ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തു വന്നതിനെക്കുറിച്ച് നടി പങ്കുവച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. 7 വർഷത്തോളം പങ്കാളിയുടെ കൂടെ ജീവിച്ചെങ്കിലും അതിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. എന്നാൽ ഒടുവിൽ താൻ ഉണ്ടാവില്ലെന്ന് ബോധ്യമായതോടെ ശേഷം ആ ബന്ധം പൂർണ്ണമായി ഒഴിവാക്കിയത്. തന്നെപ്പോലെ ആരും ടോക്സിക് റിലേഷൻഷിപ്പിൽ തുടരരുതെന്ന് പറയുകയാണ് നടി ഇപ്പോൾ. ഞാൻ റിലേഷനിൽ 3 മാസങ്ങൾക്ക് ശേഷം ഇത് ശരിയാവില്ലെന്നും എന്തോ പ്രശ്നമുണ്ടെന്നും മനസ്സിലാകുന്നത്. എങ്കിലും ഞാൻ ആ ബന്ധം മുന്നോട്ട് തന്നെ കൊണ്ടുപോയി. മുന്നോട്ട് പോകുന്തോറും കാര്യങ്ങൾ ശരിയാകാതെ വന്നു തുടങ്ങി. അന്നൊക്കെ കേട്ട് ശീലിച്ചിട്ടുള്ളത് ഒരു പാർട്ണറെ കിട്ടിയാൽ ജീവിതകാലം മുഴുവൻ അയാളെ പിന്തുണച്ച് ജീവിക്കണമെന്നാണ്. സഹതാപത്തോടാണ് അയാൾ ഞാനുമായിട്ടുള്ള പ്രണയം തുറന്നത്. അയാൾ എന്നോട് പറയുന്നത് എന്റെ കൂടെ നിൽക്കൂ, എന്നെ പിന്തുണയ്ക്കൂ, എന്നെ നന്നായി ജീവിക്കണം എന്നായിരുന്നു. അനുമോളുടെ കൂടെയാണെങ്കിൽ എനിക്കതിന് പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് മുൻ പാർട്ണർ എനിക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് എന്റെ ലക്ഷ്യം അയാളെ നന്നാക്കുക എന്നതായി മാറി. ഓരോ തവണ അത് ശരിയാവുന്നില്ലെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ കരുതിയത് ഇതൊക്കെ എന്റെ പരാജയമാണെന്ന്, അല്ലാതെ അവർ നന്നായതല്ലേ. ആ ബന്ധം 3 മാസത്തോളം തുടർന്നു. പിന്നെ അത് 7 വർഷത്തോളം വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. 5 വർഷം കഴിഞ്ഞപ്പോഴാണ് ടോക്സിക് എന്ന വാക്ക് മനസ്സിലായി തുടങ്ങിയത്. സുഹൃത്തുക്കളൊക്കെ അയാൾ ടോക്സിക് ആണെന്ന് പറഞ്ഞു തുടങ്ങി. ഒരു ഘട്ടത്തിൽ ദേഷ്യവും വേദനയുമൊക്കെ കാരണം ഞാൻ തിരിഞ്ഞ് അദ്ദേഹത്തോട് ടോക്സിക്കായി തുടങ്ങിയോ എന്ന് വരെ തോന്നി. ആദ്യമൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ കരയുമായിരുന്നു. പിന്നെ പിന്നെ ഞാനും ഉച്ചത്തോടെ തിരിച്ചു പ്രതികരിക്കാൻ തുടങ്ങി. ഞാനും അറിയാതെ ടോക്സിക്കായി മാറി. പിന്നെ ഒരു പോയിന്റ് ഞാൻ ഉണ്ടാവില്ലെന്നും വീട്ടുകാർക്ക് എന്റെ ഫോട്ടോ മാത്രമേ കിട്ടൂ എന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നത്. ടോക്സിക് ബന്ധം കണ്ടെത്തുക, കണ്ടെത്തിയാൽ ഒരു സെക്കൻഡ് പോലും അതിനെ സമയം പാഴാക്കരുത് എന്നാണ് തനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളതെന്നും anumol കൂട്ടിച്ചേർത്തു. 2010 കണ്ണുക്കുള്ള എന്ന തമിഴ് സിനിമയിലൂടെ anumol അഭിനയ ജീവിതത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് മലയാളത്തിൽ സജീവമാവുകയും ചെയ്തു. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും ചെറുതും വലുതുമായ നിരവധി സിനിമകളിൽ അനു അഭിനയിച്ചിരുന്നു. ഇപ്പോഴും സജീവമായി തുടരുകയാണ്.